ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, വീട്ടിലോട്ടേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്കൊരു കുഞ്ഞു ട്രാൻസിഷൻ ആയാലും ഉം, ഞാനും കൈയൊക്കെ കൊണ്ട് ഈ തിരിച്ചെത്തുമ്പോഴേക്കും കുളിച്ച് സുന്ദരിയായി എത്തിക്കണേ. നമുക്കും അറിയാം ട്രെൻഡൊക്കെ. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് മാറ്റി എങ്ങോട്ടാ പോകണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കോളേജിലോട്ട് പോവാണ്. കോളേജിന്റെ വാതിൽപ്പടിയൊക്കെ കണ്ടിട്ട് കുറച്ച് കാലമായിട്ടുണ്ട്. അവിടുത്തെ ആൾക്കാരൊക്കെ അവിടെ തന്നെ ഉണ്ടില്ലേ എന്നുള്ള നമ്മളവർക്കൊന്ന് പോയി അന്വേഷിക്കണത് നല്ലതാണല്ലോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണിപ്പോൾ കോളേജിലൊന്നും പോകാതെ പെരയിൽ കുത്തിരിക്കണം. ഉം, അല്ല, എനിക്ക് നാലാമത്തെ സമയം കൊണ്ട് പ്രൊജക്ട് ഇന്റേൺഷിപ്പാണ്. ഓൺലൈൻ ആയതുകൊണ്ട് ഞാൻ വീട്ടിലിരുന്ന് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കോളേജിൽ പോകേണ്ട കാര്യമുണ്ട്. എങ്ങനെ അങ്ങനെ അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോക്കിനും പതിനൊന്ന് മണി ആയിക്കണേ. പതിനൊന്ന് മണിക്ക് കയറി ചെന്നോണ്ട് തന്നെ വണ്ടിയൊന്നും കിട്ടണില്ല. അതാണ് ഞാൻ ഈ ബസ് സ്റ്റോപ്പിൽ ഈ നട്ടം പറിക്കണ വെയിലത്ത് കാത്തിരുന്ന് കാത്തിരുന്ന് എന്നുള്ള പാട്ട് മനസ്സിൽ ധ്യാനിച്ച് ഓട്ടോ ചേട്ടനെ കാത്തിരിക്കുന്നത്. പക്ഷെ ഓട്ടോ ചേട്ടൻ വരണ്ടേ? അങ്ങനെ വന്ന് ഓട്ടോ ഒക്കെ കിട്ടി കോളേജിലെത്തിയപ്പോഴാണ് ആ നഗ്നമായ സത്യം ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്ന് ഇവിടെ സ്പോർട്സ് ഡേ ആണെന്നുള്ള കാര്യം. വാട്സപ്പ് ഗ്രൂപ്പ് ഒന്നും തുറന്നു നോക്കാത്തത് കൊണ്ട് സ്പോർട്സ് ഡേ എന്ന ആർട്സ് ഡേ എന്ന കോളേജ് ഡേ എന്നൊന്നും അറിയലില്ല. അതുകൊണ്ട് തന്നെ ഗസ്റ്റ് ആയിട്ട് വന്നുള്ളത് ഈ ഒരു പോലീസുകാരായിരുന്നു. സാറിൻ്റെ ഒരു ഇന്റർവ്യൂ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു ഒരു. ഞാൻ അത് നോക്കി ഇങ്ങനെ ഇരുന്നു. എനിക്ക് പിന്നെ പണ്ട് സ്പോർട്സിൽ വലിയ കഴിവൊന്നുമില്ല. ഞാൻ ആകെ വാണം വിട്ടമാതിരി ഓടൽ പട്ടി പിന്നാലെ ഓടുമ്പോൾ മാത്രമാണ്. അതുകൊണ്ട് പിന്നെ സ്പോർട്സ് നടക്കുന്നിടത്ത് പോയി നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ ഈ നട്ടം പറിക്കണ വെയിലത്ത് ഗ്രൗണ്ടിൽ പോയി നിന്നിട്ട് പരിപാടിയാണെങ്കിൽ എനിക്ക് തലക്ക് ഭ്രാന്തൊന്നുമില്ല. എനിക്കൊന്നും വലിയ താല്പര്യമുള്ള കേസാണ്. ഞാൻ പിന്നെ ആ പരിസരത്തേക്ക് പോകാനേ നിന്നിട്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ എന്തിനൊന്ന് കോളേജിലേക്ക് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ പ്രൊജക്റ്റിൻ്റെ ഗൈഡിനൊന്ന് മീറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ലാപ്ടോപ്പ് എല്ലാ പ്രാവശ്യവും തരുന്നത് പോലെ തന്നെ എനിക്ക് കാര്യത്തോട് അടുപ്പിച്ചപ്പോൾ ഒരു പണി തന്നു, എൻ്റെ ലാപ്ടോപ്പ് അങ്ങ് നാശമായി. അതുകൊണ്ട് എനിക്ക് ഡോക്യുമെൻറ്റേഷനും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പം ഞാൻ വിചാരിച്ചു കോളേജിൽ പോയിട്ട് സിസ്റ്റത്തിലിരുന്ന് ഡോക്യുമെൻറ്റേഷൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാന്നുള്ളത്. പിന്നെ ഗോപു അനു വന്നിട്ടുണ്ട്. രണ്ടുപേരും ഇപ്പോൾ ചെന്നൈയിൽ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവർ ലീവ് കിട്ടിയോണ്ട് അവരും അവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഓലെ മീറ്റ് ചെയ്യണത്. അപ്പോൾ ഞങ്ങളും കണ്ടു, ഒരു സന്തോഷമായി. അങ്ങനെ ഞാൻ പോയി എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തു. ഉച്ചയായപ്പോൾ ഞാൻ നേരെ എന്ത് ചെയ്തു, വീട്ടിലോട്ട് തിരിച്ചു വന്നു. ഒരു കുളിയൊക്കെ അങ്ങ് പാസ്സാക്കിയിട്ട് നല്ലൊരു ചായ കുടിക്കാൻ നിരച്ച് അടുക്കളയിൽ ചെന്നപ്പോഴാണ് ഉമ്മ പറഞ്ഞത് നല്ല സപ്പോട്ട അവിടെ ഇരിപ്പുണ്ട് എന്നുള്ളത്. സാധാരണ ഇവിടെ സപ്പോട്ട പറിക്കുന്ന സമയത്ത് ഇന്നൊന്ന് പഴുക്കും, നാളെ അടുത്തത് പഴുക്കും, മറ്റേ ഈ ലോട്ടറി ടിക്കറ്റ് പോലെ നാളെ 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 എന്ന് പറഞ്ഞുകൊണ്ടാണ്. അല്ലാണ്ട് എല്ലാം കൂടി ഒരുമിച്ച് പഴുക്കാറില്ല. പക്ഷെ ഇപ്രാവശ്യം എന്തോ ഭാഗ്യത്തിന് പറിച്ച് ആ പറിച്ച് വെച്ചതെല്ലാം ഒരുമിച്ച് നന്നായിട്ട് പഴുത്ത് വന്നിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് സപ്പോട്ട. വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും ഒരാൾക്കൊരു ഇഷ്ടക്കുറവൊക്കെ ഉണ്ടാവും. അപ്പൊ പിന്നെ എന്ത് ചെയ്യാൻ വേണ്ട, അയാളതും കൂടി നമുക്ക് മാന്തി പറിച്ച് തിന്നാൻ പറ്റും. പക്ഷേ ഈ സപ്പോട്ട എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമായത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആരുടെ മാന്തി പറിക്കാൻ പറ്റില്ല. ഞാൻ എന്ത് ചെയ്തു, എല്ലാം കൂടി എടുത്ത് തൊലിയൊക്കെ കളഞ്ഞു. നല്ല പാലും അല്ലെങ്കിൽ ഐസ്ക്രീം ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നല്ല ചിക്കു ഷേക്ക് അടിക്കായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അടുത്ത ട്രാൻസിഷൻ ഇറക്കി ഗൈസ്. നമ്മൾ മുറിക്കാത്ത ഇതിങ്ങനെ മേലക്ക് കൊണ്ടുവന്നിട്ട് താഴേക്ക് ഇങ്ങനെ താത്തുമ്പോൾ എന്താകണം, മുറിച്ച മാതിരി ആവണം. ദാ ഇതുപോലെ. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അടിപൊളിയാണ് അല്ല എന്ന് പറഞ്ഞാലും. അപ്പൊ ഏതായാലും ഫുള്ള് ഞാൻ പറിച്ചിക്കണ്. പിന്നെ നമ്മളിവിടെ തന്നെ ഉണ്ടാക്കിയ വളമൊന്നും ഇടാത്ത സാധനമായതും കൊണ്ട് കഴിക്കുന്നത് ഹെൽത്തിന് വളരെയധികം നല്ലതാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, നേരെ ഇതെടുത്തുകൊണ്ട് പുറത്തേക്ക് പോവാണ്. പുറത്ത് ഉപ്പിയും എല്ലാവരും കൂടി ഇങ്ങനെ കഥയും പാട്ടൊക്കെ പാടി കുത്തിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും കൊത്തിക്കുറിക്കാനായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പെറുക്കിയെടുത്തിട്ട് പുറത്തേക്ക് പോണത്. പക്ഷെ എന്താ ഓൽക്കൊരു സുഖല്ലേ, അവിടെ ഇങ്ങനെ ഇരുന്നാൽ മതി. ഞാൻ കഷ്ടപ്പെട്ട് തൊലിയും ചെത്തിക്കളഞ്ഞ് എല്ലാം നന്നാക്കി ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കും, ഓലിങ്ങനെ ഇരുന്ന് തിന്ന. ഉം എനിക്ക് ചെറുതായിട്ടൊരു ഇതൊക്കെ അടിക്കുന്നുണ്ട്, പക്ഷെ കുഴപ്പമില്ല.
ഞാൻ അപ്പാക്ക് കൊണ്ടേ കൊടുത്തു ഗൈസ്. ഇപ്പച്ചി അതിന് ഓവർ എക്സ്പ്രഷൻ വാരി വെതറിട്ട് നശിപ്പിച്ച്, എന്താ പറയാ, ഒന്നും പറയാനില്ല. അങ്ങനെ അതൊക്കെ തിന്നു കഴിഞ്ഞിട്ട് ഈവനിങ് ആയപ്പം ഓലെന്ത് ചെയ്തു, കുറച്ച് സാധനം വാങ്ങാണ്ട് വേണ്ടി ടൗണിൽ പോയിപ്പം ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. അപ്പം hi dragon fruit dragon fruit എന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ട് വന്നതാണ്. ഇതൊന്നും പിടിക്കാൻ കൂടി തരുന്നില്ല, എന്തോ സ്വർണ്ണ കട്ട കൊണ്ടുവന്ന മാതിരിയാണ്. ഞാനാണെങ്കിൽ യൂട്യൂബിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനെ തിന്നുന്നത് ഓരോരുത്തർ വീഡിയോ ചെയ്യണ കണ്ടു എന്നല്ലാണ്ട് ഈ സാധനം ഇതുവരെ തിന്നു നോക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പം എനിക്ക് ഭയങ്കര പൂതി ഉണ്ടായിരുന്നു ഇത് എങ്ങനെയൊന്ന് തിന്നു നോക്കണം എന്നുള്ളത്. കാരണം കുറേ ആൾക്കാർ നല്ല അഭിപ്രായം, കുറേ ആൾക്കാർ മോശം അഭിപ്രായം പറയണേ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ വൈറ്റാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇത് എങ്ങനെയുണ്ട്, അത് കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ, തൊടാനും പിടിക്കാനൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ ഇത് തിന്നാനും ഭയങ്കര കൊതിയോടെ വാങ്ങി കൊണ്ടുവന്നതായിരുന്നു. ഇവിടെ എല്ലാവരും കൂടി ഭയങ്കര കച്ചാറ, അത് തൊടരുത് പിടിക്കരുത്, ആദ്യം എനിക്ക് പിന്നെ എനിക്ക് അല്ലാ ഭയങ്കര ഇനി അങ്ങനെ മുറിച്ചൊക്കെ ഇട്ടിട്ട് നൗറൊന്നെടുത്ത് തിന്നോളെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നന്നായിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇവിടെ വേറൊരുത്തനാണെങ്കിൽ തിന്നിട്ട് കിളി പോയിരിക്കും. ഇവനാണ് വാങ്ങിയിട്ട് വന്നത്, തരാതെ നിന്നതും മനുഷ്യന്മാർക്ക്. ഇവൻ ഒന്ന് തിന്നിട്ട് തന്നെ എനിക്ക് മതിയായിക്കണം. ഇവനിങ്ങനെ അന്ന് എന്തോ ഒരു ജായി പടവലങ്ങന്റെ അല്ലെങ്കിൽ വെള്ളരിക്കന്റെയോ എന്തിന്റെയൊക്കെയോ ഒരു ചൊയ എനിക്കും ഇഷ്ടമായിട്ടില്ല. കുറച്ച് പാലോ പഞ്ചസാരയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ജ്യൂസ് അടിച്ചെങ്കിലും കുടിക്കായിരുന്നു. ഇത് ഒന്നുമില്ലായിട്ട് എന്താ പറയാ, സാധാരണ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ അജുവിന്റെ വായിക്കൂടെ ഇറങ്ങി പോണതാണ്. പക്ഷെ ഇതൊന്നും ഓൻ്റെ വായിക്കൂടി ഇറങ്ങിപ്പോയില്ല. അതുകൊണ്ട് എന്താ പറയാ, അതും ഫ്ലോപ്പായി പോയി ഗൈസ്. ഞാൻ എന്നിട്ട് ഇപ്പാക്ക് കൊണ്ടുപോയി കൊടുത്ത്. സാധാരണ ഒരുവിധ സാധനങ്ങളൊക്കെ ഇപ്പച്ചി തിന്നണതാണ്, പക്ഷെ ഇപ്പാക്ക് ഇത് വലിയ ഇഷ്ടമല്ല. എന്നിട്ട് ഇപ്പച്ചി എന്നോട് ഇങ്ങനെ പറയാ, ഇത് തിന്നാ ഭയങ്കര നല്ലതാണ്, ഇതെന്തോ ഭയങ്കര ഹെൽത്തിന് നല്ലതാണ്, അതാണ്. എന്നിട്ട് ഇപ്പച്ചി തിന്നുന്നുണ്ട്, ഇപ്പച്ചി തിന്നണമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കിനും നൗറുണ്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് മൈലാഞ്ചിയൊക്കെ എടുത്ത് വരുന്നു. നോക്ക് നാളെ കോളേജിൽ കോളേജിൽ നിന്ന് സ്കൂളിൽ എന്തോ പരിപാടിയാണ്. അപ്പം ഈ വട്ടിട്ട് കൊടുക്കാൻ ഭരതനാട്യം കളിക്കുമ്പം അതിന് ഇതാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ അതൊക്കെ ഇട്ട് കൊടുത്ത്. പിന്നെ ഒരുത്തി പോയിട്ട് എൻ്റെ കാലുമ്മലിരുന്നിട്ട് അയിമേൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് തരുന്നുണ്ട്. വല്ലപ്പോഴൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ കേസ് ഇങ്ങനത്തെ സ്നേഹം. ഇത് കണ്ടിട്ട് ഇനി എല്ലാവരും ഓ ഇത്ര സ്നേഹനിധിയായ അനിയത്തി എനിക്കുണ്ടെന്നൊന്നും വിചാരിക്കണ്ട. എപ്പോഴെങ്കിലും മറ്റേ ചക്ക വീണ് മൊയല് ചത്തു എന്ന് പറയണ മാതിരി വല്ലപ്പോഴൊക്കെ വന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തെന്നാൽ ചെയ്തെന്നു അൽഹംദുലില്ലാ എന്ന് പറയാ. അത് കഴിഞ്ഞപ്പോൾ നശിപ്പിച്ച് എന്തോ അത്തപ്പൂക്കളം കൊണ്ടുവന്ന് കയ്യിലിട്ട മാതിരി എന്തൊക്കെയോ കൊണ്ടുവന്ന് കയ്യിലിട്ട് കൈ നശിപ്പിച്ച് തന്നിക്കണേ. അതല്ലെങ്കിൽ അങ്ങനെ കയറി വന്നാൽ എന്തെങ്കിലും ഒന്ന് നല്ലത് ചെയ്തെന്നാൽ എന്തെങ്കിലും ഒന്ന് കൊളാക്കിയിട്ടല്ലാണ്ട് ഓള് പോവുകയില്ല. ആ ഏതായാലും ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.